നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സരയു ആകപ്പാടെ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുക ശാരിയുടെ മുന്നില്. അപ്പൊ എല്ലാം കൂടെ അറിഞ്ഞു വെച്ചിട്ട് നിങ്ങളെല്ലാരും കൂടെ എനിക്കിട്ട് പണി തന്നല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, അല്ല അത് പിന്നെ മോളെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട. ആ ദുഷ്ടനുണ്ടല്ലോ ആ ബകാസുരൻ, അയാളെ ഈ നിമിഷം തന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടോളെന്ന് പറയാ. അത് പിന്നെ മോളെ എങ്ങനെ ഇപ്പൊ ഇറക്കി വിടുന്നേ, അയാൾക്ക് നടുവ് മേലല്ലോ എന്ന് പറയണ. അയാൾക്ക് ശരിക്കും ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും മേലെന്ന് പറയാ. അയാൾക്ക് അതിന് എപ്പോഴാ നട്ടെല്ല് നൂർന്നിരിക്കുന്നേ? എപ്പോഴെങ്കിലും നട്ടെല്ല് നൂർന്നൊരു ആണുങ്ങളെ പോലെ അയാൾ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ, അതിന് ഉണ്ടാവാനും പോകുന്നില്ല. അല്ല നിങ്ങൾക്ക് പറ്റില്ല, വേണ്ട, ഞാൻ തന്നെ അടിച്ചിറക്കിക്കോളാം. എനിക്കിനി അയാൾ അച്ഛനൊന്നുമല്ല, അച്ഛന് പറയാൻ പോലും എനിക്ക് അറപ്പാ. അത്രയ്ക്ക് ദുഷ്ടത അയാൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. എന്നോടും നിങ്ങളോട് ചെയ്തതിനൊക്കെ നിങ്ങൾ പുറത്തെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. മോളെ ഞാനങ്ങനെ പുറത്തിട്ടൊന്നുമില്ല. ദേ എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞപ്പോ നിന്നേക്കാളും എനിക്ക് ദേഷ്യവും സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റൂന്ന് ചോദിക്കാം. എന്നാ വേണ്ട, നിങ്ങളൊന്നും ചെയ്യണ്ട, ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞൊരു ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് സരയു നേരെ രാഹുലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ആ സമയം രാഹുല് ഹാളിലിരിക്കുകയാണ്. ആ സമയത്ത് ബകാസുരാന്ന് ഒറ്റ വിളിയായിരുന്നു സരയു. ഈ വിളി കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നോക്കുവാണ്. സരയു ബഹാസുരാന്ന് വിളിച്ച് ഓടി അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് ഇത് സത്യം പറ, കുറെ കാലം നിങ്ങൾ ആ ചന്ദ്രസേനയും രൂപയും തമ്മിൽ അകറ്റി നിർത്തി. അല്ല നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ചന്ദ്രസേനയും താരയും തമ്മിൽ അവിഹിത ബന്ധമുണ്ട്, അപ്പൊ അവരുടെ കുട്ടിയാണ് കല്യാണി എന്നൊക്കെ കുറെ കള്ളക്കഥകളൊക്കെ എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചില്ലായിരുന്നെന്ന് ചോദിക്കും. സത്യം പറ, അതിനാ താര തെറ്റ് ചെയ്തേ? ചന്ദ്രസേനാണോ തെറ്റ് ചെയ്തേ അതോ നിങ്ങളാണോ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം രാഹുലൊന്ന് ഉത്തരം മുട്ടി. ആ രൂപാന്റിയെ ചന്ദ്രസേനെ തമ്മിൽ അങ്ങനെ അവർ രണ്ടുപേരും പിരിച്ചു, അത് നിങ്ങളല്ലേന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ പറഞ്ഞു, അത് പിന്നെ മോളെ എനിക്കൊരു അബദ്ധം. ഓഹോ, അപ്പൊ നിങ്ങൾ നൈസായിട്ട് പ്രേമിച്ച ആ താര എന്ന് പറയുന്ന സ്ത്രീയുടെ വയറ്റിലുണ്ടാക്കിയിട്ട് ആ കുറ്റം നിങ്ങൾ ചന്ദ്രസേന്റെ തലയിലേക്ക് കെട്ടിവെച്ചില്ലേ? എന്നിട്ട് നിങ്ങൾ നല്ല പിള്ള ചമഞ്ഞ് നടന്നല്ലേ ദുഷ്ടാന്ന് പറഞ്ഞുകൊണ്ട് കഴുത്തിലും കൂടെ കയറി കുത്തി പിടിച്ചിട്ട് കൊല്ലാൻ തുടങ്ങണം. അപ്പോഴേക്കും ശാരി അങ്ങോട്ട് ഓടി വന്നു. മോളെ നീ എന്താ കാണിക്കുന്നേ, വിടാനൊക്കെ പറയണം. വിടില്ല, ഞാൻ ഇയാളെ കൊല്ലൂന്ന് പറയണം. ഒരു വിധത്തില് ശാരി പിടിച്ചു മാറ്റുവാണ്. പിന്നീട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ രണ്ടുപേരെ കണ്ണെടുത്താ കാണത്തില്ല, രണ്ടുപേരും എന്നെ കൺമുന്നിൽ പോലും കാണില്ലെന്ന് പറയണം. പിന്നീട് ബകാസുരനോട് പറഞ്ഞു, കടന്നു പോയിക്കോ, എന്റെ മുന്നിൽ കാണില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം രാഹുൽ പറഞ്ഞു, മോളെ ഞാൻ മോളെന്നോ ആരുടെ മോള്, ഞാൻ പറഞ്ഞല്ലോ ഇറങ്ങിപ്പോയിക്കോണം, ഇവിടെ കണ്ടു പോയേക്കളെന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, ദേഷ്യപ്പെട്ട് സരയു അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ഷാരി പറഞ്ഞു, കേട്ടില്ല അവള് പറഞ്ഞിട്ട് പോയത്, നാണമുണ്ടോ നിങ്ങൾക്ക്? ഇതിപ്പോ ശരിക്കും പറഞ്ഞാല് ഞാൻ മുമ്പ് പറയണ്ടായിരുന്നു. ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പം നിങ്ങളോട് ദേഷ്യം കാണിച്ച് നിങ്ങളുടെ തല തല്ലി പൊളിച്ച് എന്തിനാന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇപ്പൊ കണ്ടില്ലേ സ്വന്തം മോള് തന്നെ കാണിച്ചിട്ട് പോയത് കണ്ടില്ലേന്ന് ചോദിക്കുക. ഇനി അവൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൊല്ലൂന്ന് അവൾക്ക് തോന്നി, അതുകൊണ്ടാ ഇപ്പൊ അവള് മുറിയിലേക്ക് പോയെന്ന് പറയാണ്. ആ സമയം രാഹുൽ ദയനീയമായിട്ട് ശാരിയൊന്ന് നോക്കിയിട്ട് നേരെ സരുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ സരു ആകപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുവായിരുന്നു. തലയൊക്കെ പെരുത്ത് കയറുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ തലമുടിയൊക്കെ വലിച്ചു പറിച്ചിങ്ങനെ ഇരിക്കണ സമയത്ത് രാഹുൽ അങ്ങോട്ട് എന്നിട്ട് മോളേന്ന് വിളിക്കുകയാണ്. ഈ വിളിയൊച്ച കേട്ട് സരു അങ്ങ് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിട്ട് എന്താ നിങ്ങൾ വിളിച്ച മോളേന്ന്? ആരുടെ മോള്? അതിന് നിങ്ങളുടെ മോളൊന്നും ഞാനല്ലെന്ന് പറയണം. അങ്ങനെ പറയരുത്, കാരണം ദേ ഇവളുടെ മോളല്ലായിരിക്കും നീ, പക്ഷെങ്കിൽ എന്റെ മോള, എന്റെ ചോര നീന്ന് പറയാ. നിങ്ങളുടെ ചോരയാണ് പോലും, അതെനിക്ക് കേൾക്കാൻ തന്നെ അറപ്പുണ്ട്. നിങ്ങൾക്ക് യാതൊരു ഉളുപ്പുണ്ടോ? ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടായിരുന്നു നിങ്ങൾ എന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ സംസാരിക്കുമെന്ന് ചോദിക്കുക. നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാ ഇങ്ങനെയൊക്കെ പറയണേ നിൽക്കുക മോളെന്ന്? നിങ്ങൾക്ക് അങ്ങനെ വിളിക്കാനായിട്ട് എന്താ അവകാശം ഇരിക്കണമെന്ന് ചോദിക്കും. അത് പിന്നെ മോളെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട. നിങ്ങൾ മോളെന്ന് വിളിച്ച് വന്നിരിക്കുന്നു. കുറെ കാലം മുമ്പ് നിങ്ങൾ എനിക്ക് വേണ്ടി എന്താ ചെയ്തതെന്ന് ചോദിക്കാം. മോളെ ഞാൻ പോവാ ഇവിടുന്ന്. എന്തായാലും പോകുന്നതിന് മുമ്പ് മോളോട് ഒരു കാര്യം പറഞ്ഞിട്ട് പോവാന്ന് കരുതി. ഞാൻ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് വേണ്ടിയിട്ടാന്ന് പറയണം. എനിക്ക് വേണ്ടിയിട്ടോ? താരേന്ന് പറയുന്ന ആ സ്ത്രീ പ്രസവിച്ച കുഞ്ഞിനെ ഇവരുടെ അടുത്ത് കൊണ്ടേ കിടത്തിയത് എനിക്ക് വേണ്ടിയിട്ടാണോ? നിങ്ങൾക്ക് അതുകൊണ്ട് എന്ത് ഗുണമുണ്ടായത്? നിങ്ങൾക്ക് നാണം ഉണ്ടായിരുന്നോ അങ്ങനെ ചെയ്യാനായിട്ട്? ദേ മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോണമെന്ന് പറയണം. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖത്തെ കാർക്കിച്ച് തുപ്പും. കാർക്കിച്ച് തുപ്പിയിട്ട് നിങ്ങൾ ആ തുപ്പിലും ഏറ്റുവാങ്ങിയിട്ട് ഇവിടെ ഇറങ്ങി പോണ്ട വരുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും രാഹുൽ പിന്നെ ഒന്നും നോക്കിയില്ല. രാഹുല് അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ഈ സമയത്ത് ശാരി പറഞ്ഞു, മോളെ ദേ നിങ്ങൾ മിണ്ടരുത്. ദേ അയാൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിലോ ഒന്നെങ്കിൽ അയാള്, അല്ലെങ്കിൽ ഞാനിവിടെ ഒരാളെ കാണത്തുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കും ആ കൂടെ ഇറങ്ങിപ്പോം, അല്ലെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾ രണ്ടും ഇവിടെ നിൽക്കുവാണ്, എന്റെ മോളെ വിളിച്ചോണ്ട് ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങി പോകുന്നു പറയാം. പിന്നെ ശാരി ഒന്നും പറഞ്ഞില്ല. ശാരി അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് രാഹുൽ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ തന്നെ സരയു എന്ന കഥ അങ്ങോട്ട് വലിച്ചടയ്ക്കുകയാണ്. രാഹുൽ ഒരു നിമിഷം അതിൻ്റെ അകത്തേക്ക് നോക്കിയിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലേ. സരയു ആ കഥയിന് മറിഞ്ഞെന്ന് പൊട്ടിക്കരയുവാണ്. ഇത്രയും കാലം മനസ്സിലുണ്ടായിരുന്ന ആ കുറച്ച് ആ വിഷമങ്ങളും കാര്യങ്ങളും കരഞ്ഞു തീർക്കുവാണ്. തന്റെ അച്ഛനാണ് ഇയാള്, പക്ഷെ അമ്മ ശാരിയല്ലെന്നുള്ള കാര്യം അറിയാമായിരുന്നല്ലോ. പക്ഷെ എല്ലാവരുടെ മുന്നിൽ വെച്ച് കിരണും കല്യാണം എന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് രാഹുൽ നടക്കുക, എങ്ങോട്ടെന്നില്ലാതെ നടക്കുക. കുറെ ദൂരം നടന്നു കഴിഞ്ഞപ്പോഴത്തേനും രാഹുലും മടുത്തു. അങ്ങനെ നടക്കുമ്പോഴാണ് കിരണും കല്യാണി ആ വഴി വരുന്നത്. അവർ നോക്കിക്കഴിഞ്ഞപ്പോ വയ്യാത്ത കാലും നടുവൊക്കെ വെച്ചിട്ട് ചട്ടി ചട്ടി നടന്നു പോവാണ് രാഹുല്. പെട്ടെന്ന് അവര് അങ്ങോട്ടേക്ക് വന്ന് കാറ് നിർത്തുവാണ്. കാർ നിർത്തി കിരണും കല്യാണി ഇറങ്ങി. കല്യാണി വെച്ച് താൻ എങ്ങോട്ടായി പോണേന്ന് ചോദിക്കുവാണ്. തന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയാ തന്റെ മോളെന്ന് ചോദിക്കുക. ഈ സമയത്ത് രാഹുൽ ഒന്നും മിണ്ടാതെ കല്യാണിയെ തന്നെ നോക്കുവാണ്. ആ സമയം കിരൺ പറഞ്ഞു, എന്താടോ താൻ എന്താ നോക്കണേന്ന് ചോദിക്കാ. ഓ, എന്റെ ഭാര്യ അങ്ങനെ ചോദിച്ചോണ്ടായിരിക്കും. നിങ്ങളുടെ മുഖത്ത് നോക്കി അവള് ചോദ്യങ്ങളൊക്കെ ചോദിക്കാറായോ എന്നോർത്തിട്ടായിരിക്കില്ലേ? അതെ, ഒരു കാര്യം ഉറപ്പായി, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ അടിച്ചിറക്കി കാണുമായിരിക്കില്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ പോകാൻ വഴിയില്ലോ എന്ന് പറയണം. അല്ല, നിനക്ക് എന്താ ഒന്നിനും ഉത്തരവില്ലോ, ഒന്നും മിണ്ടാത്ത എന്താന്ന് ചോദിക്കണം. ആ സമയം രാഹുൽ ഇങ്ങനെയൊന്നും നീ പറയരുതെന്ന് പറയണം. എങ്ങനെ പറയരുതെന്ന്? ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, മിക്കവാറും ഇയാൾ ഒളിച്ചോടുന്നതായിരിക്കും. മനോഹറിന്റെ ദുഷ്ടത്തരങ്ങളൊക്കെ ചിലപ്പം അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, സരിയോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാളോട് ചോദ്യങ്ങൾ ചോദിക്കുമല്ലോ. ആ ചോദ്യങ്ങളെ ഭയന്ന് ഇയാൾ ഒളിച്ചോടുന്നതായിരിക്കും എന്ന് പറയാം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, ദേ നിങ്ങൾ വിചാരിക്കുവാണെങ്കിൽ അവനെ ഒന്ന് പൂട്ടാൻ പറ്റുമോ? അവന്റെ കള്ളത്തരങ്ങളിൽ നിന്ന് എന്റെ മോളെ രക്ഷിക്കാൻ പറ്റുമെന്ന് പറയാം. നാണം ഉണ്ടോടെ തനിക്ക് ഇത് പറയാനെന്ന് കിരൺ ചോദിക്കുവാണ്. നാളെ ഉണ്ടോ പറയുവോ? നിന്റെ മോളെ രക്ഷിക്കണം പോലില്ലേ? അവൾക്ക് ചെയ്തു കൂട്ടിയ ദുഷ്ടത്തരത്തിനൊക്കെ അവൾക്ക് കിട്ടാൻ പോകുന്നുള്ളൂ. നീ ചെയ്തു കൂട്ടിയ ദുഷ്ടത്തരമൊക്കെ നിനക്ക് കിട്ടി. പിന്നെ നിന്റെ നട്ടല് തല്ലി പിടിച്ച് എന്തിനാന്നറിയാലോ. ഈ സമയം കല്യാണി പറഞ്ഞു, എന്റെ കിരണേട്ടനെ കൊല്ലാൻ നോക്കിയവനല്ലേ നീ, അപ്പൊ നിനക്കിടെ നല്ല പണി തന്നെ തരണ്ടേന്ന് ചോദിക്കുകയാണ്. ആ സമയം രാഹുൽ പറഞ്ഞു, ഇങ്ങനൊന്നും പറയരുത്, ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്നെ കുറെ കാലം എടുത്തോണ്ട് നടന്നല്ലേ. എടുത്തോണ്ട് നടന്ന കഥകൾ കുറെ ഞങ്ങൾ കേട്ടിട്ടുണ്ട് രാഹുലെ, പക്ഷെ ഇനി അതൊന്നും ഇവിടെ വില പോവില്ല എന്ന് പറയണ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ വീട്ടിൽ നിന്ന് പോലും ഇപ്പൊ നിന്നെ ഇറക്കി വിട്ടു. ഇതുപോലെ തന്നെ ഒരുത്തനുണ്ടായിരുന്നു പ്രകാശൻ. അവസാനം പ്രകാശന്റെ കാല് തല്ലിയൊടിച്ചു സ്വന്തം പെറ്റമ്മ തന്നെ. എന്താണെന്നറിയാവോ? ദുഷ്ടത്തരം കാരണം. അതുപോലെ തന്നെ നിന്റെയൊക്കെ കാല് തല്ലിയൊടിക്കാൻ ആരാ വരുന്നതെന്ന് അറിയത്തില്ല. ഇനിയിപ്പൊ കുഴപ്പമില്ല, പെരുവഴി ആയല്ലോ, ഇനിയിപ്പോ വീട്ടിലേക്ക് കയറി ചെല്ലണ്ടല്ലോ അല്ലേ? അല്ല, നിന്റെ ഭാര്യയും മോളും നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ അവൾക്കുള്ള ശിക്ഷ ഇനി കിട്ടാൻ പോകുന്നുള്ളൂ. ഏറ്റവും വലിയ ശിക്ഷയല്ലേ മനോഹരം. നീയൊക്കെ അനുഭവിക്കാൻ പറയണം. കുറെ ദുഷ്ടതകളൊക്കെ ചെയ്തു കൂട്ടിയതല്ലേ, എന്നെയും കല്യാണിയൊക്കെ ഇല്ലാതാക്കി. അത് മാത്രമല്ല, അതിനേക്കാൾ ഉപരി ചില കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ. എൻ്റെ അച്ഛനും അമ്മയും എത്ര വർഷക്കാലമാണ് നീയെ കൂടി അവരുടെ ജീവിതം തകർത്ത് കളഞ്ഞ്. എന്നിട്ടോ നീയൊക്കെ സന്തോഷമായിട്ട് സുഖിച്ച് ജീവിച്ചു. ആ സമയത്ത് അവരുടെ ജീവിതം തല്ലി പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ നീ ചിന്തിച്ചില്ല നിനക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇങ്ങനൊരു ഗതി ഉണ്ടാവും എന്നുള്ള കാര്യം. എന്നെ എൻ്റെ കല്യാണി എത്ര തവണ ഇല്ലാതാക്കാണ്ട് ശ്രമിച്ചതാ, എന്നിട്ടും ഞങ്ങൾ ക്ഷമിച്ചു. പക്ഷെ നീ വിടാൻ ഉദ്ദേശമില്ലായിരുന്നു. അവസാനമാടാ നിന്റെ നട്ടല് ഞാൻ തകർത്ത് കളഞ്ഞെന്നൊക്കെ കിരൺ പറയാണ്. ഇനിയിപ്പോ പോയി തെണ്ട്, വല്ലയിടത്തും പോയി തെണ്ടു, അതാ നല്ലതെന്ന് പറയണ. വല്ലവിടെ മുന്നിൽ പോയി കൈ നീട്ടി ജീവിക്കാൻ പറയണ. കല്യാണി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ പറഞ്ഞു, അതെ എനിക്ക് ആരുടെ മുന്നിൽ കൈ നീട്ടി വശമില്ല, അത് നിനക്കല്ലേ ഉള്ളതെന്ന് ചോദിക്കാം. കിരൺ പറഞ്ഞു, പേടിക്കണ്ട, ഇനി അങ്ങനെ കൈ നീട്ടി അത് ഇത് പ്രാക്ടീസ് ആയിക്കോളും. ഇപ്പൊ പ്രകാശൻ എന്ന് പറയുന്ന ഒരുത്തനുണ്ട്, അയാളുടെ കൂടെ പോയിരിക്കുക, നല്ല കാര്യമാണ്, വേണ ഒരു ചട്ടി ഞാൻ ഓഫറും കൂടെ ചെയ്യാന്ന് പറയണം. ബാ കല്യാണി എന്ന് പറഞ്ഞ് കല്യാണം വിളിച്ച് കിരണും കല്യാണി അങ്ങോട്ട് പോവാണ്. രാഹുലിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായിപ്പോയി. പിന്നീട് രാഹുൽ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ നടന്ന് നടന്ന് നേരെ ചെല്ലുന്ന പിന്നീട് പ്രകാശന്റെ മീൻകടയുടെ അങ്ങോട്ടേക്കാണ്. നോക്കിക്കഴിഞ്ഞാൽ പ്രകാശൻ മീൻകട ജോലി ചെയ്തുകൊണ്ടിരിക്കണു. ഈ സമയത്ത് പ്രകാശൻ രാഹുലിനെ കണ്ടു. പെട്ടെന്ന് പ്രകാശന് മനസ്സിലെ രാഹുൽ തന്നെ കാണാൻ വന്നാന്ന്. ഈ സമയം ഓണർ പറഞ്ഞു, അതെ എന്റെ പരിചയത്തിലുള്ള ഞാൻ ഒന്ന് പോയി കണ്ടോട്ടെന്ന് ചോദിക്കാം. ചെല്ലിയല്ലെന്ന് പറയാണ്. അങ്ങനെ രാഹുലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. രാഹുലിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ പറഞ്ഞു, നീ എന്തിനാണ് ഇവിടെ ജോലി ചെയ്യുന്നേ? നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചൊരു തട്ടുകട ഇടാന്ന് പറയണം, നമുക്കതുപോലെ ജീവിക്കാന്. എന്താ സാറേ, സാറ് തട്ടുകട ഇട്ട് ജീവിക്കാൻ തീരുമാനിച്ചോ? ഹേ, ഞാൻ വീടിന് പുറത്തായടാ, ഇനിയിപ്പൊ എങ്ങനെയാലും ജീവിക്കണ്ടേന്ന് ചോദിക്കാം. എന്റെ സാറേ, തട്ടുകടയൊന്നും എനിക്ക് വേണ്ട, ഞാൻ ഇവിടെ എങ്ങനെയൊക്കെ ജീവിച്ചു പോയിക്കോളാം. മീൻകടയെങ്കിൽ മീൻകട, ഒരു നേരത്തെ ആഹാരം കിട്ടിയാൽ മതിയെന്നും എനിക്കിപ്പോ ഉള്ളൂ. അതിയായ മോഹവും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം രാഹുൽ പറഞ്ഞു, നീ എങ്ങനെ കഴിഞ്ഞവനാടാ? അതെ, ഞാൻ കുറെ അങ്ങനെ സന്തോഷിച്ച അർമാദിച്ച് നടന്നവനാ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എന്റെ ജീവിതം ഇങ്ങനെയായി പോയി സാറേന്ന് പറയാ. അല്ല, ഇതിനെല്ലാം കാരണം കിരണും കല്യാണിയല്ലേ, നിന്റെ മകനെ ജയിലിലാക്കിയതല്ലേ, അത് അവളല്ലേ ആ കല്യാണിയല്ലേന്ന് ചോദിക്കും. എന്റെ മകനെ ജയിലിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് അവൻ അർഹിക്കുന്ന, അവൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അവന് കിട്ടിയിരിക്കുന്നത്. മോഷ്ടിക്കാനും വല്ലവരുടെയും തല തല്ലി പൊളിക്കാനും നടന്നിട്ടല്ലേ അവന് കിട്ടിയത്, അവനവിടെ കിടക്കട്ടെ എന്ന് പറയാ. നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയണേ? നിനക്ക് ആ കല്യാണിയോട് ഇപ്പൊ ഭയങ്കര സ്നേഹമായി തുടങ്ങിയോ? അല്ല, നിന്റെ ഈ സംസാരം കേട്ട് എനിക്ക് തോന്നുന്ന. എന്റെ സാറേ, എനിക്കിപ്പോ ആരോടും പ്രത്യേകിച്ച് വൈരാഗ്യവും ഇല്ല, ദേഷ്യവും ഇല്ല, സ്നേഹവും ഒന്നുമില്ല. ഞാൻ ഇങ്ങനെയെങ്കിലും ജീവിച്ചു പോകുന്നുള്ളൂ. എടാ, നിനക്ക് അവരോട് പ്രതികാരം ചെയ്യേണ്ടി നിൽക്കും. പ്രതികാരമോ? ഞാൻ ഒന്നിനുമില്ല സാറേ, ഇനി ഒരു പ്രതികാരത്തിനുമില്ല. അല്ലെങ്കിൽ തന്നെ എന്റെ സ്വന്തം അമ്മ തന്നെ എന്റെ കാല് തല്ലി ഒടിച്ച് ഈ പരുവാക്കിയിട്ടിരിക്കുന്നത്. എനിക്കിനി പ്രതികാരം ചെയ്യാനൊന്നും പോകാൻ പറ്റില്ല. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ എന്ന് പറയാം. ഇത് കേട്ട് ഇനിയിപ്പോ രാഹുൽ പറഞ്ഞു, എന്നാലും നിനക്ക് ഇത്ര മാറ്റം ഉണ്ടാകുന്ന എനിക്ക് തോന്നിയില്ല. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, നിന്റെ മനസ്സിലെവിടെ കല്യാണിയോടുള്ള സ്നേഹമുണ്ട്, അതുകൊണ്ടല്ലേ നീ പ്രതികാരത്തിനൊന്നും ഇല്ലാന്ന് പറഞ്ഞേ. സാറേ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോയിക്കോളാന്ന്. ഇനിയിപ്പൊ സാറ് പോകാൻ നോക്ക്, ഇവിടെ ഒരു മീൻകടയിലാണെങ്കിലും ജോലിയുണ്ട്, ഞാനുള്ള ജോലിയും ചെയ്ത് എങ്ങനെയെങ്കിലും ജീവിച്ച് മുന്നോട്ട് പോയിക്കോളാം. ഇനി ആയ കാലത്തോളം ഞാൻ ജീവിക്കാൻ പോകുന്നില്ല. എന്റെ നെഞ്ചിന്റെ പിടച്ചിൽ എപ്പോഴാ നിൽക്കുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല. പിന്നെ കല്യാണിയെ സാറ് കുറ്റം പറഞ്ഞല്ലോ, ഞാൻ ആ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് കല്യാണിയാണ് എന്റെ ചെലവുകളെല്ലാം നടത്തിയത്. പിന്നെ ഈ സ്റ്റിക്കൊക്കെ വാങ്ങി തന്നത് വരെ കല്യാണിയാണ്. എടാ, അതിന് കല്യാണി പറഞ്ഞിട്ടല്ലേ നിന്റെ അമ്മ നിന്റെ കാല് തല്ലി ഒടിച്ചു നിൽക്കും? ഒരിക്കലുമല്ല, എന്റെ ദുഷ്ടത്തരം കണ്ട് സഹിക്ക വയ്യാതെയാ ഞാൻ കല്യാണിയെ വീണ്ടും തല്ലിക്കൊല്ലുമെന്ന് വിചാരിച്ച എന്റെ അമ്മ എന്റെ കാല് തല്ലി ഒടിച്ചേ. അതിന് കല്യാണിയെ കുറ്റം പറയാൻ പറ്റില്ലെന്ന് പറയാണ്. രാഹുലിന് മനസ്സിലായി ഇനിയിപ്പോ ഇവന്റെ അടുത്ത് ചെന്ന് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന്. അവസാനം രാഹുൽ അങ്ങോട്ട് പോവുകയാണ്. ആ സമയം പ്രകാശൻ കടയിലേക്ക് കയറി വന്നപ്പത്തിനും ഓണർ പറഞ്ഞു, ഓഹോ എടാ, അയാളെ കണ്ടാ അറിയായിരുന്നു അയാളെ കുറച്ച് മീൻ മേടിക്കാൻ വന്നാന്ന്. ഈ സമയം പ്രകാശൻ രാഹുലിനോട് പറഞ്ഞായിരുന്നു, രാഹുലെ കുറച്ച് മീൻ വാങ്ങിച്ചുകൊണ്ട് പോടാ, നല്ല മത്തിയൊക്കെ ഉണ്ട്, നീ വാങ്ങിയില്ലെങ്കിൽ ചിലപ്പോ എന്നെ അയാൾ ചീത്ത പറയും, നീ ഇച്ചിരി മീൻ വാങ്ങുവാണെ എനിക്ക് ഇച്ചിരി സമാധാനം കിട്ടും. രാഹുൽ പറഞ്ഞു, എടാ വീട് പോലും ഇല്ലാത്ത ഞാൻ മീൻ മേടിച്ചിട്ട് എന്ത് ചെയ്യാനാന്ന്. ആകെപ്പാടെ തകർന്ന മനസ്സോടെ അങ്ങനെ പ്രകാശൻ കയറി ചെല്ലുന്നത് തന്നെ. ആ സമയം പ്രകാശനെ കുറ്റപ്പെടുത്തുവാണ് ഓണർ. അയാൾ മീൻ വാങ്ങാൻ വന്നായിരുന്നു, നീ എന്തോ പറഞ്ഞ അയാളെ തിരിച്ചു വിട്ടു. അല്ലെങ്കിൽ നീ കടയിൽ കയറിയതിന് ശേഷം ഒരു മനുഷ്യന്മാർ പോലും ഈ കടയിലേക്ക് മീൻ വാങ്ങാൻ വന്നിട്ടില്ല. എനിക്ക് അപ്പോഴേ അറിയായിരുന്നു മീൻ വാങ്ങാൻ വരില്ലെന്ന്. നീ ഒറ്റ ഒരുത്തൻ കയറി അത്ര ഐശ്വര്യമുള്ളവനല്ലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് വൈകുന്നേരത്തോടെ ഈ മീൻ വിറ്റ് തീർന്നില്ലെങ്കിൽ നാളെ നീ കടയുടെ പരിസരത്ത് പോലും കണ്ടുപോയേക്കല്ലേ. നീ കടയിലേക്ക് വരുവാണെങ്കിൽ ഞാൻ കട പൂട്ടിയിട്ട് ഞാൻ വീട്ടിൽ ഇരുന്നോളാം, അതാ നല്ലതെന്ന് പറയാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ പ്രകാശൻ ഇങ്ങനെ നോക്കി നിൽക്കുക അതിന്റെ ഓണറെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.